വിമാനം റദ്ദാക്കിയും വൈകി പറന്നും യാത്രക്കാർക്ക് ദുരിതം സമ്മാനിക്കുന്നത് എയർ ഇന്ത്യ എക്സ്പ്രസ് തുടരുന്നു. വടക്ക് പടിഞ്ഞാറൻ കാറ്റിന്റെ ഭാഗമായി വാരാന്ത്യത്തിൽ താപനിലയിൽ ഗണ്യമായ വർധനമുണ്ടാകുമെന്ന് കാലാവസ്ഥാ വിഭാഗം അറിയിച്ചു. വ്യാജ നോട്ട് ഉപയോഗിച്ച് സ്വർണ്ണാഭരണങ്ങൾ വാങ്ങിയ സംഭവത്തിൽ പ്രവാസി വനിത അറസ്റ്റിൽ. നമസ്കാരം, പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
വിമാനം റദ്ദാക്കിയും വൈകി പറന്നും യാത്രക്കാർക്ക് ദുരിതം സമ്മാനിക്കുന്നത് എയർ ഇന്ത്യ എക്സ്പ്രസ് തുടരുന്നു. ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ 3 സർവീസുകളാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് റദ്ദാക്കിയത്. വൈകി പറക്കലിന്റെ കഥകൾ വേറെയുമുണ്ട്. ജീവനക്കാരുടെ സമരം മൂലം സർവീസുകൾ നിലച്ച യാത്രാ ദുരിതം അവസാനിക്കുന്നതിന് മുൻപാണ് റദ്ദാക്കൽ നാടകം പിന്നെയും ആവർത്തിക്കുന്നത്. യാത്ര മുടങ്ങൽ തുടർക്കഥയായതോടെ ടിക്കറ്റ് എടുത്തവരെല്ലാം എപ്പോൾ നാട്ടിലെത്തുമെന്ന കാര്യത്തിൽ ആശങ്കപ്പെടുന്നവരാണ്. അത്യാവശ്യത്തിന് നാട്ടിൽ പോകേണ്ടവർ ഭാഗ്യപരീക്ഷണത്തിന് മുതിരാതെ എക്സ്പ്രസിനെ കൈയൊഴിയുകയാണ്. മറ്റ് വിമാന സർവീസുകളിൽ ഒന്നും ടിക്കറ്റ് ലഭിച്ചില്ലെങ്കിൽ എയർ ഇന്ത്യ എക്സ്പ്രസ് ആലോചിക്കാമെന്ന നിലപാടിലാണ് യാത്രക്കാർ. മസ്കത്തിൽ നിന്നും ബുധനാഴ്ച രാത്രി 12:35 പുറപ്പെടേണ്ടിയിരുന്ന മംഗലാപുരം വിമാനം റദ്ദാക്കിയിരുന്നു. മംഗലാപുരത്തു നിന്നും മസ്കത്തിലേക്ക് എത്തേണ്ടിയിരുന്ന വിമാനം റദ്ദാക്കിയതിനെ തുടർന്നായിരുന്നു ഇത്. വെള്ളിയാഴ്ച പുലർച്ചെ 2:15 മസ്കത്തിൽ നിന്നും കോഴിക്കോട്ടേക്ക് പുറപ്പെടേണ്ട വിമാനവും റദ്ദാക്കുകയുണ്ടായി. വ്യാഴാഴ്ച പുലർച്ചെ 2:15 മസ്കത്തിൽ നിന്നും പുറപ്പെടേണ്ടിയിരുന്ന വിമാനം 13 മണിക്കൂറുകൾ വൈകി വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 3:15 പുറപ്പെട്ടത്. ബുധനാഴ്ച രാത്രി കോഴിക്കോട് നിന്നും പുറപ്പെടേണ്ട വിമാനവും മണിക്കൂറുകൾ വൈകി വ്യാഴാഴ്ചയാണ് പുറപ്പെട്ടത്. കാലാവസ്ഥാ പ്രശ്നമാണ് വിമാനം റദ്ദാക്കുവാൻ കാരണമെന്നാണ് അധികൃതർ പറയുന്നതെങ്കിലും മസ്കത്തിൽ നിന്നും കോഴിക്കോട്ട് സർവീസ് നടത്തുന്ന ഒമാൻ എയറും സലാം എയറും കൃത്യസമയത്ത് തന്നെയാണ് പുറപ്പെടുന്നത്. അടുത്ത 7 ദിവസത്തിനുള്ളിൽ ഒരു പ്രാവശ്യം ടിക്കറ്റുകൾ മാറ്റുകയോ ടിക്കറ്റ് നിരക്കുകൾ പൂർണ്ണമായി റീഫണ്ട് അനുവദിക്കുകയോ ചെയ്യുമെന്ന് എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ അറിയിപ്പിലുണ്ട്. വടക്ക് പടിഞ്ഞാറൻ കാറ്റിന്റെ ഭാഗമായി വാരാന്ത്യത്തിൽ രാജ്യത്തുടനീളം താപനിലയിൽ ഗണ്യമായ വർധനമുണ്ടാകുമെന്ന് ഒമാൻ കാലാവസ്ഥാ വിഭാഗം അറിയിച്ചു. ശനിയാഴ്ച വരെ ശക്തമായ ചൂട് തുടരുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ബുറൈമി, ദാഹിറ, തെക്ക് വടക്ക് Batinah, Muscat, Dakhiliya, Al Wusta, Dhofar എന്നിവയുൾപ്പെടെ നിരവധി ഗവർണറേറ്റുകളെ വടക്ക് പടിഞ്ഞാറൻ കാറ്റ് ബാധിക്കുമെന്ന് കാലാവസ്ഥാ ഏജൻസിയുടെ മുന്നറിയിപ്പിൽ പറയുന്നു. ചില പ്രദേശങ്ങളിൽ 45 ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ താപനില എത്തുവാൻ സാധ്യതയുണ്ട്. പൊടി ഉയരുവാൻ സാധ്യതയുള്ളതിനാൽ ദൂരക്കാഴ്ചയെ ബാധിച്ചേക്കും. അതേസമയം കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ഏറ്റവും കൂടുതൽ താപനില രേഖപ്പെടുത്തിയത് ഹംറ അദ്ദുരുവിലാണ്. ഫഹുദാണ് തൊട്ടടുത്തു വരുന്നത്. ഏറ്റവും കുറഞ്ഞ ചൂട് രേഖപ്പെടുത്തിയത് ജബൽ അക്ദറിലെ സൈഖിലാണ്. പൊടിക്കാറ്റ് മൂലമുണ്ടാകുന്ന കൊടും ചൂടിനെയും ദൂരക്കാഴ്ച കുറയുന്നതിനെയും നേരിടുവാൻ ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിക്കണമെന്ന് അധികൃതർ നിർദ്ദേശം നൽകി. സ്ഥിതിഗതികൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഒമാൻ കാലാവസ്ഥാ വിഭാഗം അറിയിച്ചു. വിവിധ മേഖലകളിൽ ബന്ധങ്ങൾ വിപുലപ്പെടുത്തിയും സഹകരണങ്ങൾ ശക്തിപ്പെടുത്തിയും 2 ദിവസത്തെ ജോർഡൻ സന്ദർശനം പൂർത്തിയാക്കി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് തിരിച്ചെത്തി.
സന്ദർശന വേളയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിനായി ജോർദാൻ രാജാവ് അബ്ദുള്ള രണ്ടാമനുമായി സുൽത്താൻ ചർച്ചകൾ നടത്തി. ഫലസ്തീനിലെ സ്ഥിതി ഉൾപ്പെടെയുള്ള പ്രധാന പ്രാദേശിക അന്തർദേശീയ വിഷയങ്ങളും ഇരു നേതാക്കളും ചർച്ച ചെയ്തു. വിവിധ മേഖലകളിൽ സംയുക്ത നിക്ഷേപാവസരങ്ങൾ വർദ്ധിപ്പിക്കുവാനും തീരുമാനിച്ചു. സുൽത്താന്റെ ജോർഡൻ സന്ദർശനത്തിന്റെ ഭാഗമായി ഇതുമായി ബന്ധപ്പെട്ട് ഇരു രാജ്യങ്ങളും തമ്മിൽ ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചു. സന്ദർശനത്തിനിടെ ഇരു നേതാക്കളും പരസ്പരം ആദരവുകൾ കൈമാറി. അമാനിലെ ബാസ്മൻ കൊട്ടാരത്തിൽ ജോർഡൻ രാജാവ് അബ്ദുള്ള രണ്ടാമന് ഏറ്റവും ഉയർന്ന മെഡലായ ഓർഡർ ഓഫ് അൽ സയീദാണ് സുൽത്താൻ സമ്മാനിച്ചത്. രാജാവിനെ അഭിനന്ദിച്ചും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആഴത്തിലുള്ള ബന്ധത്തെ മാനിച്ചുമാണ് പുരസ്കാരം നൽകിയത്. രാഷ്ട്രത്തലവന്മാർക്ക് നൽകുന്ന ജോർഡനിലെ പരമോന്നത സിവിലിയൻ മെഡലായ Order of Al Hussein bin Ali പുരസ്കാരമാണ് സുൽത്താന് രാജാവ് അബ്ദുള്ള രണ്ടാമൻ സമ്മാനിച്ചത്. ടീം മബേല കുടുംബ കൂട്ടായ്മയും CBSE പരീക്ഷയിലും സമസ്ത പൊതുപരീക്ഷയിലും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് സ്നേഹ സമ്മാനം നൽകി ആദരിച്ചു. ഇബ്രാഹിം ഹാജി നേതൃത്വം നൽകിയ പരിപാടിക്ക് മൻസൂർ പൂക്കോട്ടൂർ, സിദ്ദിഖ് തളിപ്പറമ്പ്, സമീർ കണ്ണൂർ എന്നിവർ സംബന്ധിച്ചു. IT വിദഗ്ധൻ നംഷീർ കുറ്റ്യാടി, ഹസ്നത്ത് ടീച്ചർ എന്നിവർ വിജയികളായ വിദ്യാർത്ഥികളുമായി സംവദിച്ചു. വ്യാജ നോട്ട് ഉപയോഗിച്ച് സ്വർണ്ണാഭരണങ്ങൾ വാങ്ങിയ സംഭവത്തിൽ പ്രവാസി വനിത അറസ്റ്റ്. ഏഷ്യൻ പൗരയെയാണ് മസ്കത്ത് ഗവർണറേറ്റ് പോലീസ് കമാൻഡ് പിടികൂടിയത്. അറബ് രാജ്യങ്ങളിൽ ഒന്നിൽപ്പെട്ട കറൻസികൾ ഉപയോഗിച്ചായിരുന്നു സ്ത്രീ ജീവനക്കാരനെ പറ്റിച്ചത്. വാങ്ങിയ ആഭരണങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്തു. തൊഴിൽ നിയമ ലംഘനവുമായി ബന്ധപ്പെട്ട് 90 പേരെ ഒമാനിൽ നിന്നും അധികൃതർ പിടികൂടി. ഹെൽത്ത് ക്ലബ്ബ് മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ മേഖലാ സ്ഥാപനങ്ങളെയും ജിമ്മുകളെയും ലക്ഷ്യമിട്ട് നടത്തിയ പരിശോധനാ ക്യാമ്പയിനിലാണ് 85 സ്ത്രീകൾ ഉൾപ്പെടെ ഇത്രയും പേർ പിടിയിലാകുന്നത്. ഗതാഗത നിയമലംഘനവുമായി ബന്ധപ്പെട്ട് 77 മോട്ടോർ സൈക്കിളുകൾ റോയൽ ഒമാൻ പോലീസ് പിടികൂടി. 33 പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. നിയമ നടപടികൾ പൂർത്തീകരിച്ചു വരികയാണെന്നും അധികൃതർ അറിയിച്ചു. Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.